പ്രവർത്തന ചെലവിലെ വർധനവും ബസ്സുകളിൽ കയറുന്ന യാത്രക്കാരുടെ എണ്ണത്തിലെ കുറവും മൂലം സ്വകാര്യ ബസ് മേഖല വളരെയേറെ പ്രതിസന്ധിയിലാണെന്ന് ഓൾ കേരള ബസ് ഓപ്പറേറ്റേഴ്സ് ഓർഗനൈസേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി ടി ഗോപിനാഥൻ. നിലവിലെ സ്വകാര്യ ബസ്സുകളെങ്കിലും നിലനിൽക്കണമെങ്കിൽ സർക്കാരിന്റെ ഭാഗത്തുനിന്നും അടിയന്തര ഇടപെടലുകൾ ഉണ്ടാവണമെന്നും അദ്ദേഹം പറഞ്ഞു.
സംസ്ഥാനത്ത് സ്വകാര്യ ബസ് ഉടമകൾ ജൂലൈ എട്ടിന് പണിമുടക്കിന് ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. വർഷങ്ങളായി സർവീസ് നടത്തുന്ന നൂറ്റിനാൽപ്പത് കിലോമീറ്ററിലധികം ദൂരം വരുന്ന സ്വകാര്യ ബസ്സുകളുടെ പെർമിറ്റുകൾ പുതുക്കി നൽകുക, വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്കിൽ കാലോചിതമായ വർധനവ് നടപ്പിലാക്കുക, കൺസെഷൻ കാർഡ് വിതരണം കുറ്റമറ്റതാക്കുക, ബസ് ഉടമകളിൽ നിന്നും അമിതമായ പിഴ ഈടാക്കുന്ന നടപടികൾ അവസാനിപ്പിക്കുക, ഉടമകൾക്ക് അധിക സാമ്പത്തിക ബാധ്യത വരുത്തുന്ന അശാസ്ത്രീയമായ നടപടികൾ പിൻവലിക്കുക, ബസ് ജീവനക്കാർക്ക് പി സി സി വേണമെന്ന തീരുമാനം പുനഃപരിശോധിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ബസ് ഉടമകൾ പണിമുടക്കുന്നത്. ആവശ്യങ്ങൾ അംഗീകരിച്ചില്ലെങ്കിൽ ജൂലൈ ഇരുപത്തിരണ്ട് മുതൽ അനിശ്ചിതകാല പണിമുടക്കിലേക്ക് കടക്കാനാണ് ബസ് ഉടമകളുടെ തീരുമാനം. സ്വകാര്യ ബസ്സുകളുടെ എണ്ണം വർഷം തോറും കുറഞ്ഞു വരികയാണെന്നും പൊതുഗതാഗത മേഖലയിൽ മഹാഭൂരിപക്ഷം യാത്രക്കാരുടെയും യാത്രാ ആവശ്യങ്ങൾ നിറവേറ്റിക്കൊടുക്കുന്ന സ്വകാര്യ ബസ്സുകൾ നിലനിൽക്കണമെങ്കിൽ സർക്കാരിന്റെ ഭാഗത്തുനിന്നും അടിയന്തര ഇടപെടലുകൾ ഉണ്ടാവണമെന്നും ഓൾ കേരള ബസ് ഓപ്പറേറ്റേഴ്സ് ഓർഗനൈസേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി ടി ഗോപിനാഥൻ പറഞ്ഞു.
കഴിഞ്ഞ പതിമൂന്ന് വർഷക്കാലമായി തുടരുന്ന വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്കിൽ ഒരു വർധനവ് ആണ് ഞങ്ങൾ പ്രധാനമായും ആവശ്യപ്പെടുന്ന ഒരു കാര്യം. അന്നുണ്ടായിരുന്ന ഒരു രൂപ തന്നെയാണ് ഇന്നും ഞങ്ങൾ വിദ്യാർത്ഥികളും ഞങ്ങൾക്ക് ലഭിക്കുന്നത്. അതുപോലെ തന്നെ ഞങ്ങളുടെ നൂറ്റി നാൽപ്പത് കിലോ ദൂര നൂറ്റി നാൽപ്പത് കിലോമീറ്ററിലധികം ദൂരം വരുന്ന സ്വകാര്യ ബസ്സുകളുടെ പെർമിറ്റുകൾ സർക്കാർ പുതുക്കി നൽകുന്നില്ല. ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സുകൾ ഇനി വേണ്ട എന്നാണ് സർക്കാർ പറയുന്നത്. അതുപോലെ ഞങ്ങളെ പി സി സി എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ സ്വകാര്യ ബസ് തൊഴിലാളികൾക്ക് ജോലി ചെയ്യാൻ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടാക്കുന്ന ഒരു സ്ഥിതിയും ഈ സംസ്ഥാനത്തെ ഗവൺമെൻറ്റിൻ്റെ പുതിയ തീരുമാനങ്ങൾ മൂലം നടപ്പിലാക്കി വരികയാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഞങ്ങൾ വളരെ ഒ- ഒട്ടനവധി നിവേദനങ്ങൾ സംസ്ഥാന സർക്കാരിന് മുമ്പിൽ പലതവണ സമർപ്പി സമർപ്പിച്ചിട്ടുണ്ടെങ്കിലും അക്കാര്യത്തിലൊരു അനുകൂല തീരുമാനം സർക്കാരിൻ്റെ ഭാഗത്തുണ്ടായിട്ടില്ല. ഞങ്ങളെ സ്വകാര്യ ബസ്സുകൾ ഈ ഈ സമരത്തിൽ ഞങ്ങൾ നടത്തുന്ന എട്ടാം തീയതി നടത്തുന്ന സൂചനാ സമരത്തിലും ഇരുപത്തിരണ്ടാം തീയതി നടത്തുന്ന അനിശ്ചിതകാല സമരത്തിലും ഞങ്ങൾ ബസ് ചാർജ് വർദ്ധിപ്പിക്കുക എന്നുള്ളൊരു ആവശ്യം ഞങ്ങൾ ഈ ഗവൺമെൻറ്റിന് മുന്നിൽ ഉന്നയിക്കുന്നില്ല. ബസ് ചാർജ് വർധനവല്ല ഞങ്ങളുടെ ഈ സമരത്തിൻ്റെ പ്രധാനപ്പെട്ട ആവശ്യം. ഞങ്ങളുടെ ബസ്സുകളിൽ കയറുന്ന മഹാഭൂരിപക്ഷം വരുന്ന യാത്രക്കാരായിട്ടുള്ള വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്ക് പതിമൂന്ന് വർഷം മുമ്പ് നിശ്ചയിച്ചിരുന്നതിൽ മാറ്റം വരുത്തി ഒരു ന്യായമായ ബസ് ചാർജ് വർധനവ് നടപ്പിലാക്കണം, വിദ്യാർത്ഥി യാത്രാ നിരക്ക് വർധനവ് നടപ്പിലാക്കണം.
U T V news, Palakkad.